അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ നമ്മളെ സ്വന്തം പരപ്പനങ്ങാടി റെയിൽവേക്കാണ് ഈ പോണത്. അല്ല സോറി, പരപ്പനങ്ങാടി ആ ഒരു ടൗണ്, ആ നഗര കാഴ്ചകളൊന്ന് കാണാമല്ലോ അല്ലേ പരപ്പനങ്ങാടി. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകണമെന്ന് വെച്ചാൽ കരിങ്കല്ലത്താണി ഞങ്ങൾ പോവാണ്. അങ്ങനെ കരിങ്കല്ലത്താണി ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പം കരിങ്കല്ലത്താണി കഴിഞ്ഞാൽ ഒരു തിയേറ്റർ ഉണ്ട്, പല്ലവി തിയേറ്റർ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഈ പരപ്പനങ്ങാടി ടോട്ടൽ 3 തിയേറ്റർ ഉണ്ട്. ഒന്ന് പരപ്പനങ്ങാടി ജയ, ഇപ്പോൾ കാണാൻ പോണത് പല്ലവി, പിന്നെ രണ്ടാമത്തത് ജയകേരള, പിന്നെ മൂന്നാമത്തത് പ്രയാഗ്. പ്രയാഗ് ഇപ്പം മൾട്ടി തിയേറ്റർ ആക്കിയിട്ടുണ്ട്, അത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന് കാണാം. മാജിക് ഷോ എന്തോ ഒരു പേര് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അങ്ങനെ ഇത് പരപ്പനങ്ങാടി റോഡ്. അപ്പോൾ ഇങ്ങനെ പോവുകയാണ്. ആ സൈഡിലേക്ക് നിൽക്കണം. ആ സൈഡിലാണ് ഞാൻ നിൽക്കണതിന് ഓപ്പോസിറ്റാണ് ആ തിയേറ്റർ, പല്ലവി തിയേറ്റർ. പണ്ടൊക്കെ ഭയങ്കര സംഭവമായിരുന്നു പല്ലവി പറഞ്ഞിട്ട്. ഡീറ്റെയിൽസൊക്കെ വന്ന് ഭയങ്കര തിരക്കായിരുന്നു ഡീറ്റെയിൽസ് പടങ്ങൾ കാണാൻ, ഇംഗ്ലീഷ് കാണാൻ അത്രയും തിരക്കായിരുന്നു. ഭയങ്കര നീളവും ഭയങ്കര ബിഗ് സ്ക്രീനൊക്കെ ഉള്ളൊരു തിയേറ്ററായിരുന്നു പല്ലവി. സറൗണ്ടൊക്കെ കണ്ട് നിൽക്കുന്നുണ്ട്, അലയടിക്കും, അമ്മാതിരി സിസ്റ്റങ്ങളായിരുന്നു അവിടെ. ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ മൾട്ടിപ്ലക്സ് വന്നതിന് ശേഷം ഒക്കെ ഇതായിപ്പോയി, ആൾ കുറവുകയും ചെയ്ത്. ഇപ്പോൾ പടപ്പോടൊക്കെ ഓടുന്ന ഏതാ പടത്താ പല്ലവി തിയേറ്റർ കണ്ടാ, ഇതാണ് പല്ലവി തിയേറ്റർ. ഇതൊരു പാടത്താട്ടാ, പാടത്തുണ്ടാക്കിയിട്ടുണ്ട്. പാടത്ത് പറഞ്ഞാൽ വലിയ പാടല്ല, ചെറിയ പാടുള്ളൊരു പാടം അതാക്കണ സൈഡിലെ. അപ്പോൾ നമ്മുടെ പടം ഏതറിയോ? നമ്മളെ ദളപതി വിജയിൻ്റെ പടം മെർസൽ. ആ പടമാണ് പടം ഓടണത്. പക്ഷെ ആളൊന്നും എത്തിയിട്ടില്ല, ആളൊന്നുമില്ല. നേരത്തെയാണ് ഞാൻ പോയത്. അപ്പോൾ വീണ്ടും അവിടുന്ന് നടന്ന് ഈ പല്ലവി തിയേറ്റർ അറിയാലോ, കരിങ്കല്ലത്താണി കഴിഞ്ഞ് കുറച്ച് നടന്നാൽ മതി, ഒരു 5 മിനിറ്റ്. ബസ് കരിങ്കല്ലത്താണി നിർത്തുള്ളൂ. പിന്നെ ബസ് നിർത്തും, അതായത് 1:30 ആകുമ്പോൾ പടത്തിന് ആളുണ്ടാകുമ്പോൾ അവിടെ നിർത്തി കൊടുക്കും. തിരികെ 5 മണിക്ക് പടം വിടുമ്പോൾ അവിടുന്ന് ആൾ കയറാണ്ട് അവിടെ സ്റ്റോപ്പുണ്ട്. എന്തായാലും കരിങ്കല്ലത്താണി കഴിഞ്ഞാൽ ഈ തിയേറ്ററിന് മുന്നേ സ്റ്റോപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ കരിങ്കല്ലത്താണി കഴിഞ്ഞ് പോയി ആ തിയേറ്റർ കണ്ടിങ്ങനെ പോവാണ്. ഇതിപ്പം നമ്മളെ രണ്ടാമത്തെ തിയേറ്ററിൻ്റെ അവിടെ എത്താനായി. ഏതറിയോ? ജയകേരള. ഇതിപ്പോൾ പുത്തരിക്കലാണ് ഈ സ്ഥലം കണ്ടോ, പുത്തരിക്കലാണിത്, പുത്തരിക്കൽ. അവിടെയാണ് ഈ ജയകേരള ഒരു സ്ഥലം, പുത്തരിക്കലാണ്. അവിടെയാണ് ജയകേരള. പല്ലവി കരിങ്കല്ലത്താണി. അപ്പോൾ പുത്തരിക്ക് കുറച്ചുള്ളൂ, ഒരു പല്ലവീൻ്റെ അടുത്ത് നടക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് നടക്കുകയാണെങ്കിൽ ജയകേരളത്തും. അതാണ് പുത്തരിക്കൽ. ഇവിടെയാണ് നമ്മളെ ജയകേരള തിയേറ്റർ ഉള്ളത് കേട്ടോ.
അന്നൊക്കെ ഭയങ്കര സംഭവമാണ്. അവിടെ പിന്നെ നല്ല എന്താ പറയുക, ഫാമിലി അടിപൊളി ഹിറ്റ് മേക്കറായ പടങ്ങളവിടെ വരിക. ഇത് എന്താ, ഇത് ജയകേരള റോഡാണേ. ജയകേരള റോട്ടിലേക്ക് കയറി. അപ്പോൾ തിയേറ്ററിൽ നിന്ന് കാണാം. അവിടെ ഇപ്പോൾ ഏതോ മലയാള പടം, കേരള അങ്ങനത്തെ ഒരു പറഞ്ഞൊരു പടം ഉണ്ടല്ലോ പുതിയതിറങ്ങി, ആ പടം ആണ് പടം ഓടുന്നത്. ഫ്രണ്ട് തന്നെ പാർക്കിംഗ് സൗകര്യം ഭയങ്കര ഗംഭീരമാണേ. വണ്ടി ഉണ്ടെന്നാൽ എവിടെ ഇടുന്നു പേടിക്കണ്ട, സുഖമായിട്ട് ഇടാം. ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ കണ്ട, കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചാണ്. ഫ്രണ്ടിൽ തന്നെ പിന്നെ ടിക്കറ്റ് കൗണ്ടറും. ഇതാണ് പടം കേട്ടാ. എന്താ പേര്, കേരള അങ്ങനത്തെ ഒരു സംഭവം. ഫ്രണ്ടിൽ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറും ഉള്ളത്. ഇതാ കണ്ട കൗണ്ടർ ടിക്കറ്റ്. അപ്പോൾ ഇതാണ് ജയകേരള തിയേറ്റർ. ഒരു മലയാള പടങ്ങൾ ഹിറ്റ് മേക്കർ മലയാള പടങ്ങൾ വരുള്ളൂ. നല്ല ഹൗസ്ഫുള്ള് ഉള്ളൊരു തിയേറ്ററാണ്, ഹൗസ്ഫുള്ളാകുന്നൊരു തിയേറ്റർ. ഓവർ വലുപ്പമില്ല, ഒരു മിഡ് റേഞ്ച് സെറ്റാണ്, കുഴപ്പമില്ല, അടിപൊളി. ഇപ്പം കണ്ട പുറത്ത് കണ്ട വിശാലമായ പാർക്കിംഗ് സൗകര്യം. വണ്ടി എവിടെ ഇടും എന്നുള്ള പേടി വേണ്ട, ഉള്ളിലും കയറ്റാം പുറത്തും കയറ്റാം, അങ്ങനത്തെ ഒരു തിയേറ്റർ. അപ്പം പുറത്ത് ഇറങ്ങുകയാണ്. ജയകേരള തിയേറ്റർ കണ്ടില്ലേ, അപ്പോൾ അത് കണ്ട് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ ഇതാണ്. അപ്പോൾ അതാണ് ജയകേരള തിയേറ്ററിലേക്ക് വരുന്ന റോഡ്, അതായത് പരപ്പനങ്ങാടി പുത്തരിക്കലാണിത്. ഇവിടുന്ന് മെയിൻ റോഡൊക്കെയാണ് പോണത്. മെയിൻ റോഡിൽ നിന്ന് ഒരു നടക്കാൻ പറയുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് അവിടെ എത്താം. വണ്ടിയിട്ടും പോവാം, നടക്കാൻ 5 മിനിറ്റ് കൊണ്ട് എത്താം. അപ്പോൾ വീണ്ടും ഇവിടെ പരപ്പനങ്ങാടി റെയിൽവേ ഉണ്ട്, കോടതി ഉണ്ട്. അപ്പോൾ അങ്ങനെ പോവാണ്. ഇനിയിപ്പോൾ അടുത്ത നമ്മളെ ലക്ഷ്യം പ്രയാഗ് കാണിച്ചു തരാം. അതിപ്പം നല്ല അടിപൊളി തിയേറ്റർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഏറ്റവും ഗംഭീര തിയേറ്ററാണ് പ്രയാഗ് ആക്കിയിരിക്കുന്നത്. അപ്പം ഈ മെയിൻ ഞാൻ എൻ്റെ ചാനലിൽ ഈ നഗരക്കാഴ്ചയാണ്, അതായത് എല്ലാ ടൗണുകളും കാണിക്കുക എന്നാണ്, തിയേറ്റർ അല്ല. അപ്പം പരപ്പനങ്ങാടി വന്നപ്പം ഈ 3 തിയേറ്ററും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് കോടതീൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഏരിയ കേട്ടോ. അവിടെ ഇതാണ് കോടതി. കോടതി കണ്ട, കോടതി സമുച്ചയമാണത്. ഉള്ളിലേക്കൊന്നും കയറില്ല, പുറത്ത് ബോർഡിൽ നിന്ന് കാണിച്ചെന്നുള്ളൂ. അതുകൊണ്ട് നടന്നു പോവാണ്. നടക്കുക പറഞ്ഞാലാണല്ലോ ഫുള്ള് കിട്ടുക. വണ്ടിമ്മ പോവുക പറഞ്ഞാൽ ഒരു എന്താ പറയുക, കറക്റ്റ് എടുക്കാൻ പറ്റും, അത്ര സ്ലോവിൽ പോകണം. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ആവശ്യാനുസരണം നടന്ന് അങ്ങനെ പോവാം, വിശ്രമിക്കുക, ആരും ചോദിക്കാനും പറയാനില്ല, അങ്ങനെ പോവാം. ഇത് പോലീസ് സ്റ്റേഷനാട്ടോ. ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷന് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഞാൻ അവർക്കൊന്നും തോന്നണ്ട വെച്ചിട്ട്. അല്ലെങ്കിലേ കട്ടവനെ കിട്ടില്ല, കിട്ടിയവനെ കള്ളനാക്കണ പരിപാടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോലീസ് സ്റ്റേഷൻ എടുത്ത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അവിടെ ഉണ്ട് പോലീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇനി തൊട്ടടുത്ത് നമ്മളെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡ് എത്തുന്നതിൻ്റെ മുന്നെയാണ് റെയിൽവേക്കുള്ളൊരു വഴിയുണ്ട്. ഇതൊക്കെ ഓട്ടോ സ്റ്റാൻഡ് നിറയെ full time any time autorickshaw ഉണ്ടാവും നൈറ്റിലൊക്കെ. തിയേറ്ററിലുണ്ട്. പിന്നെ റെയിൽവേ ഉണ്ടല്ലോ, ഏത് സമയത്തും ആളുകൾ വന്നിറങ്ങും. അപ്പോൾ 24 മണിക്കൂർ ഓട്ടോറിക്ഷ അവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെ പോവാണ്. വീണ്ടും പ്രയാഗ് ലക്ഷ്യമാക്കി നീങ്ങുക എന്ന് പറയല്ല, ആ ടൗണൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പ്രയാഗ് തിയേറ്ററിൽ കാണാം. അപ്പം ഇത് ചെറിയൊരു ടൗണാണ്. അതായത് ഇത് മലപ്പുറം, കോട്ടയ്ക്കൽ, മഞ്ചേരി, വേങ്ങര, ചെമ്മാട്, തിരൂരങ്ങാടി, മമ്പുറം അങ്ങോട്ടൊക്കെ പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണിത്. ഈ ഏരിയയിലേക്ക് പോകുന്ന തിരൂര് ഈ ഏരിയയിലേക്ക് പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. തിരൂർക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം ബസ് കിട്ടാൻ അപ്പുറത്താണ്. പരപ്പനങ്ങാടി രണ്ടായി മുറിച്ച മാതിരിയാണ് അത്. റെയിൽവേൻ്റെ അപ്പുറത്താണ് ഏറ്റവും വലിയൊരു അങ്ങാടി. പരപ്പനങ്ങാടി എന്ന് പറഞ്ഞാൽ വലിയ അങ്ങാടി അവിടെയാണ്. ഇത് റെയിൽവേൻ്റെ അണ്ടർഗ്രൗണ്ട്, അതായത് പാലം പോകില്ല, മേൽപ്പാലം ട്രാക്ക്. അപ്പോൾ അതിന് ഉള്ളേരിയാണിത് കണ്ട. പക്ഷേ ഫുള്ള് ലീക്കാട്ടാ. എന്നാലും യാത്ര ആളുകൾക്ക് പോകാൻ സുഖമാണ്. അങ്ങ് മുറിച്ചെടുക്കണ്ട, റോഡ് മുറിച്ചെടുക്കണ്ട, ട്രാക്ക് മുറിച്ചെടുക്കണ്ട. ഇതൊരു കാഴ്ച നിങ്ങൾ. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി, അതാ ആ അണ്ടർഗ്രൗണ്ട് കൂടെ പുറത്തിറങ്ങാണ്, പാലത്തിനുള്ള കൂടെ കേട്ടോ. ഇതാണ് ഇവിടെയാണ് വലിയ അങ്ങാടി, പരപ്പനങ്ങാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ ഇനി ഭാഗമാണ്. ഇവിടുന്ന് ഒരുപാട് ഭാഗത്തേക്ക് ബസ്സുണ്ട്. കോഴിക്കോട്, കോട്ടക്കടവ്, ഫറൂഖ്, ചാലിയം, കടലുണ്ടി, തിരൂര്, ഗുരുവായൂർ, പൊന്നാനി, ചമ്രവട്ടം ഒക്കെ ഉള്ള ഒരു ഏരിയക്കുള്ള ബസ് ഇവിടെയാണ് ഉള്ളത്. ഈ ജംഗ്ഷനിൽ നിർത്തും. ഞാൻ ചെന്ന സമയത്ത് ഒരു ബസ്സുമില്ല. അപ്പോൾ ഇതാ വരുന്നത് ബസ് കണ്ട, കോഴിക്കോടേക്കാണ് ബസ്സൊക്കെ പോണത്. അങ്ങോട്ട് കോഴിക്കോടാട്ടാ, ഇങ്ങോട്ട് തിരൂര്, ചമ്രവട്ടം, പൊന്നാനി, ഗുരുവായൂർ അങ്ങനെ പോകാം. എളുപ്പമാണ് ഗുരുവായൂർക്ക്. ഈ പരപ്പനങ്ങാടി വരികയാണെങ്കിൽ എളുപ്പമായിട്ട് പോവാം, ഗുരുവായൂർക്ക് എത്താം. അത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ, കണ്ണൂർ ഭാഗത്ത് എവിടെ നിന്ന് വരികയാണെങ്കിലും ഈ ഭാഗത്ത് കൂടി കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താം ഗുരുവായൂർക്ക്. അപ്പം ഇത് അങ്ങോട്ടാണ് ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. അപ്പോൾ ഈ ഭാഗത്താണ് കണ്ട തിരൂർക്ക് ബസ് നിർത്തിയിട്ട് കാണാൻ തിരൂർക്ക് പോകുന്ന ബസ്, തിരൂർ, താനൂർ, വൈലത്തൂർ അങ്ങനെ പോകുന്ന ഭാഗത്തേക്ക്. ഇതാണ് നമ്മളെ റെയിൽവേ, പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ പ്രയാഗ് തിയേറ്റർ ഉള്ളത്.
അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ. പ്രയാഗ് തിയേറ്റർ ഇപ്പം മൾട്ടിപ്ലക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാം. എന്താ ഈ കാണുന്ന റോഡുണ്ടല്ലോ, ആ കാറൊക്കെ വരുന്നത്, അതാ ആ റോഡാണ് ഈ റോഡ്. ഇതിലെങ്ങനെ കയറി കുറച്ച് റോഡ്, മെയിൻ റോഡിൽ നിന്നൊരു 5 മിനിറ്റ് ഉണ്ടാവില്ല, പെട്ടെന്ന് നടന്നാലെത്തും. വാഹനമുള്ള ആൾക്കാർ പറയും വേണ്ടല്ലോ, നേരെ കൊണ്ടുപോയി കയറ്റാൻ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. അത് പിന്നെ ഏത് തിയേറ്ററിലുണ്ടാകും, എന്നാലും പാർക്കിംഗ് സൗകര്യമുണ്ട്. സൂപ്പറാണ്. ഒരു കടപ്പുറം ഏരിയ ബേസ് ചെയ്തിട്ടാണ് ഈ തിയേറ്റർ. കണ്ട പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ചാക്കിലാക്കി കൂമ്പാരാക്കിയൊക്കെ ഉണ്ട് കണ്ട. അപ്പോൾ അത് എത്താനായി. അപ്പോൾ ഇങ്ങനെ റോഡൊക്കെ ഏതോ കാലത്ത് ടാറിങ് ഇട്ടാൽ തോന്നുന്നുണ്ട്, അമ്മാതിരത്തൊരു അവസ്ഥയുള്ള റോഡ്. പിന്നെ അങ്ങനെയുള്ള എല്ലാ പഞ്ചായത്തും അങ്ങനെയുള്ളൂ. അതൊക്കെ അത് നന്നാക്കി കിട്ടണമെങ്കിൽ ബില്ല് പാസ് ചെയ്ത് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി, അത് പോരാഞ്ഞിട്ട് ഇനി റോഡ് ടാറിട്ടെന്ന് കൂട്ടിക്കോ, പിറ്റേ ദിവസം പൈപ്പിൽ പറഞ്ഞ് കൊത്തി നാശാക്കി എരപ്പാക്കിയിടും. ഇതാ കണ്ട, ഇതാണ് മൾട്ടിപ്ലക്സ് ആക്കിയ പ്രയാഗ് തിയേറ്റർ. ഇപ്പം എന്താ മാജിക് ഷോ അങ്ങനത്തെ ഒരു പേരാണ് ഇട്ടിരിക്കണത്. പക്ഷേ ബോർഡ് കറക്റ്റാക്കി എടുത്തില്ല, പേര് എടുത്തില്ല. എന്തായാലും ഗുഡ് തിയേറ്ററാണ്, സെറ്റപ്പാണ്, അടിപൊളിയാണ്. പ്രയാഗ് ഇത്ര മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല ചേട്ടാ. കണ്ട അടിപൊളി. ഉള്ളിലോട്ടൊക്കെ കയറാൻ പറഞ്ഞു എന്നോട് ആൾ പറഞ്ഞു ഉള്ളിൽ കയറി എടുത്തോളൂ. പക്ഷെ ഞാൻ പിന്നെ പടം ഓടില്ല, അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ എടുക്കണ്ട വെച്ചിട്ട് ഞാൻ മെല്ലെ മാറി. കണ്ട സെറ്റാണ്. വീണ്ടും തിരിച്ച് പോന്ന് അങ്ങനെ മെയിൻ റോഡിലേക്ക് എത്തി. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് റെയിൽവേയിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. റെയിൽവേ കണ്ട പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ. അതായത് കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ട് സ്റ്റോപ്പുള്ളത് പരപ്പനങ്ങാടിയാണ്. ഫറൂഖ് ഉണ്ട്, പക്ഷെ അവിടെ എല്ലാ ട്രെയിനും നിർത്തൂല. പക്ഷെ പരപ്പനങ്ങാടി ഒട്ടുമിക്ക ട്രെയിനും നിർത്തും. പിന്നെ പരപ്പനങ്ങാടി കഴിഞ്ഞാൽ പിന്നെ താനൂരുണ്ട്. താനൂരും ഈ ഫറൂഖിൻ്റെ ഒരു അവസ്ഥയാണ്, വല്ലാതെ ട്രെയിനുകളും നിർത്തൂല. പിന്നെ കഴിഞ്ഞാൽ തിരൂർ എല്ലാ ട്രെയിനും നിർത്തും, എല്ലാ ട്രെയിനും കിട്ടും. അപ്പോൾ പരപ്പനങ്ങാടി കഴിഞ്ഞാൽ തിരൂർ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒന്നുകൂടി പരപ്പനങ്ങാടി ടൗണിൽ കാണിക്കട്ടാ. റെയിൽവേ വന്നപ്പോഴേ എന്താ ഗുരുവായൂർക്കുള്ള ബസ്, KSRTC bus മാത്രമാണ് ഗുരുവായൂർക്കുള്ളത്, പ്രൈവറ്റ് ഇല്ല. അപ്പോൾ പെട്ടെന്ന് എത്താം ഇതിൽ കയറി കഴിഞ്ഞാൽ. ചമ്രവട്ടം പൊന്നാനി അങ്ങനെ കയറി കഴിഞ്ഞാൽ, ചാവക്കാട് കയറി കഴിഞ്ഞാൽ ഗുരുവായൂരെത്തി. അപ്പം റെയിൽവേക്ക് പോകണം. അപ്പോൾ ഞാൻ ക്യാമറ പിടിച്ച് വണ്ടി വന്നപ്പോൾ ക്യാമറ അറിയാതെ താഴത്തേക്ക് പിടിച്ചു പോയി. അപ്പോൾ എന്തായാലും എന്താ അവിടെ അറ്റകുറ്റപ്പണി നടക്കുകയാണ്. ഒരു ഭയങ്കര സെറ്റ് സ്മാർട്ടാക്കാൻ തോന്നുന്നുണ്ട്, സ്മാർട്ട് റെയിൽവേ സ്റ്റേഷനൊക്കെയാണ്. അപ്പം വഴി ഇതല്ല, അപ്പുറത്ത് കൂടിയാണ്. അപ്പോൾ സ്മാർട്ടാക്കണതിൻ്റെ കാരണത്താൽ ഇതിൽ ഊടുവഴി തുറന്നിട്ടേക്കാണ്, അത് റെയിൽവേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഈ കയറി ചെല്ലുന്നത് ഫസ്റ്റ് പ്ലാറ്റ്ഫോം കേട്ടോ, ഒന്നാമത്തെ പ്ലാറ്റ്ഫോം അത്. അവിടെയും പണി നടക്കുകയാണ്.
അപ്പം ഇൻ്റർലോക്ക് വെച്ച് പണി നടക്കുകയാണ്. വന്നപ്പോൾ ട്രെയിനൊന്നുമില്ല, ഒരു എൻജിൻ, ഒരു വർക്കിംഗ് ട്രെയിനുണ്ട്. പിന്നെ ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ട്. ആൾ കുറവാണ്. അത് പിന്നെ സമയം അത്ര ആയതുകൊണ്ട് 3-4 മണിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് ട്രെയിനിൻ്റെ വീഡിയോസ് എടുത്തിട്ട് തിരികെ പോകുന്നു. VYBE media YouTube ചാനലിൻ്റെ അടുത്തൊരു നഗര കാഴ്ചയുമായി വീണ്ടും വരും.